തിരുവനന്തപുരം ജില്ലയിൽ 16 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Peyad നിന്നും 2 കിലോമീറ്റർ മാറി Kollamkonam ജംഗ്ഷന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 16 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായും പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. മെയിൻ റോഡിൽ നിന്നും 50 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. 200 മീറ്റർ ദൂരത്തിൽ മെയിൻ ജംഗ്ഷനിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഇവിടെ നിന്നും 2.5 കിലോമീറ്റർ ദൂരത്തിൽ CAT college, Saraswati വിദ്യാലയം എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ വരാനിരിക്കുന്ന പ്രൊജക്റ്റാണ് അബ്ദുൽ കലാം യൂണിവേഴ്സിറ്റി. 1/2 കിലോമീറ്റർ ദൂരത്തിൽ വിഴിഞ്ഞം മംഗലപുരം റോഡിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ electrical vehicle research and industrial park ഈ പ്രോപ്പർട്ടിക്കടുത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന 16 സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 6 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9074103598, 7403432404.